മരണത്തിനും വേർപിരിക്കാനാവാതെ പ്രിയങ്കയും കരോളിനിയും. ഒരു നാടിന്റെയാകെ വാത്സല്യവും അന്തിമോപചാരവും ഏറ്റുവാങ്ങി അവർ ഒരുമിച്ച് മടങ്ങി. ശനിയാഴ്ച രാവിലെ 10 മണിയോടെ തമിഴ്നാട്ടിൽ പാടിക്ക് സമീപം വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് ഇരുവരും മരണമടഞ്ഞത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് വെളുപ്പിനെ കുടുംബവീട്ടിലെത്തിച്ച മൃതശരീരങ്ങളിൽ ആയിരങ്ങളാണ് അന്ത്യോപചാരമർപ്പിക്കാനെത്തിയത്. അമ്മയുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രിയങ്കയുടെ കരളലിയിപ്പിക്കുന്ന ദൃശ്യം ഏവരുടെയും കണ്ണിനെ ഈറനണിയിച്ചു.
പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ. എത്തുന്നേ ഞാനെൻ നാഥന്റെ ചാരെ പിറ്റേന്നൊപ്പമുണർന്നിടാൻ.
தேவனுடைய பிள்ளைகளே, அருமையான மகளுடைய அந்த இத்தனை மரணம் என்பது நமக்கு எல்லாருக்கும் வருத்தமா இருந்தாலும் கூட.
അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം ഇരുവർക്കും പഴയ പാമ്പനാറ്റിലെ പൊതുശ്മശാനത്തിൽ ഒരുമിച്ച് അന്ത്യവിശ്രമമൊരുക്കി. News desk, Peermade live.